നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റിലേഷൻഷിപ്പ് റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് ആണ്. അവർക്ക് അവരുടെ മനസ്സിൽ വന്നിരിക്കുന്ന ഒരു ചേഞ്ചിങ് പ്രപഞ്ചം നിങ്ങളിലേക്ക് അറിയിക്കുന്നതായിട്ടാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്കതൊരു ഗൈഡൻസും വഴികാട്ടിയുമായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ആർക്കൊക്കെ റെസനേറ്റ് ആവുമെന്ന് അറിയില്ല, പലരുടെയും എനർജി കയറി വരുന്നതായിരിക്കും. അതുപോലെ ഫോഴ്സ്ഫുള്ളി ഒരു റീഡിങ്സും നിങ്ങൾക്ക് ഇഷ്ടമല്ല, തൃപ്തിയല്ല എന്ന് തോന്നുന്നത് കാണാതിരിക്കുക. നിങ്ങളെപ്പോഴും പോസിറ്റീവായി തന്നെ ഇരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ സേഫാക്കി തന്നെ വെക്കുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമുക്ക് ഫസ്റ്റ് തന്നെ ഇവിടെ വന്നിരിക്കുന്നത് ഹെർമിറ്റാണ്. കാരണം അതായത് വളരെയധികം ഓവർ തിങ്കിങ് ചെയ്യുന്നു. അതുപോലെ അവരുടെ ലൈഫിൽ എന്തൊക്കെയോ കാര്യങ്ങൾ അവർക്ക് ഹീൽ ചെയ്യേണ്ടതായിട്ട് വരുന്നു. കാരണം നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്ന ഒരു ബന്ധത്തെക്കുറിച്ചോർത്തും ആ ബന്ധത്തിൻ്റെ ആഴത്തെക്കുറിച്ചും എത്രത്തോളം സോൾ കണക്ഷൻ ഉണ്ടായിരുന്നു എന്നും എത്രത്തോളം പവിത്രമായിരുന്ന ബന്ധമായിരുന്നു എന്നും നിങ്ങൾ എത്രത്തോളം വിശ്വസ്തതയുള്ള ഒരു വ്യക്തി പങ്കാളിയായിരുന്നു എന്നും ഇപ്പോഴവർ അധികമായി ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങൾ തമ്മിൽ ഏറ്റവും നല്ല മാച്ചിങ് ഉള്ള ഒരു ബന്ധമായിരുന്നു. അവരെ നിങ്ങളും നിങ്ങൾ അവരെയും. അതുപോലെ ആ ഒരു കുറച്ച് ടൈമിങ്ങിലാണേലും അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഇപ്പോൾ ഉള്ള വ്യക്തി, ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലുള്ള വ്യക്തികളെയും നമുക്ക് കാണുന്നുണ്ട്. പൂർണ്ണമായും നിങ്ങളെ ഉപേക്ഷിച്ചു പോയ വ്യക്തികളുടെ എനർജിയാണ് കേട്ടോ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. അതുപോലെ കുറേ കാലമായൊരു ബന്ധം, വർഷങ്ങളായിട്ട് നിങ്ങളിൽ നിന്നും വിട്ടുപോയ വ്യക്തികളുടെ എനർജിയും നമുക്കിവിടെ ഏറ്റവും കൂടുതലായിട്ട് വരുന്നു. പൂർണ്ണമായും ഉപേക്ഷിച്ച് പോയ വ്യക്തികളുടെ എനർജിയും നമുക്കിവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. കുറേ കാലങ്ങളായിട്ട് നിങ്ങൾക്ക് യാതൊരുവിധ ബന്ധവും അവരെക്കുറിച്ച് അറിയാനോ അവരുടെ ലൈഫ് സിറ്റുവേഷനെ കുറിച്ച് ഒന്നും നിങ്ങൾക്കും അറിയാൻ സാധിക്കുന്നില്ല. നിങ്ങളെക്കുറിച്ച് ഒരു അപ്ഡേഷൻ അവർക്കും കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് നമുക്ക് ഏറ്റവും പവർഫുള്ളായിട്ട് വരുന്നത്. അതുപോലെ തന്നെ കുറച്ച് വ്യക്തികളിൽ മാത്രമാണ് ജസ്റ്റ് ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് കാണുന്നത്. എങ്കിലും അത് അത്രത്തോളം പോസിറ്റീവായിട്ടല്ല, ഒരു പെയിൻഫുള്ളായ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനെയാണ് നമുക്ക് കാണുന്നത് കേട്ടോ. അതങ്ങനെ അങ്ങോട്ട് നമുക്ക് വിശ്വസ്തമായൊരു ബന്ധത്തെ കാണുന്നില്ല. സംശയകരവും ബുദ്ധിമുട്ടും നിറഞ്ഞൊരു സാഹചര്യത്തെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതേപോലത്തെ എനർജികളാണ് നമുക്കിവിടെ ഇപ്പം കിട്ടിയിരിക്കുന്നത്. അവർ പൂർണ്ണമായും മനസ്സിലാക്കുന്നു നിങ്ങളുടെ വാല്യൂ, നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങൾ, സന്തോഷങ്ങൾ, നിങ്ങൾ എത്രത്തോളം സത്യസന്ധവും വിശ്വസ്തവും നിങ്ങൾ എത്രത്തോളം അവരെ കെയർ ചെയ്തിരുന്നെന്നും അവരെ മനസ്സിലാക്കിയിരുന്നെന്നും അവർ മനസ്സിലാക്കുന്നു. നിങ്ങൾക്കിടയിൽ നിങ്ങളെ നല്ല രീതിയിലൊരു പെയിൻ തന്നിട്ട് പൂർണ്ണമായും നിങ്ങളുടെ ഹൃദയത്തെ കുത്തി മുറിവേൽപ്പിച്ച് നല്ല ഒരു ഷോക്ക് തന്ന് കടന്നുപോയ വ്യക്തികളാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് കേട്ടോ.
ശരിക്കും അവരൊരു കരിയർ സംബന്ധമായ എന്തോ പിടിച്ചടക്കൽ, ഒരു സക്സസ്, ഭയങ്കരം ഒരു പ്രതീക്ഷയോടുകൂടി ഒരു ജീവിത വിജയം തേടിപ്പോയ ഒരു വ്യക്തികളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് അവർക്ക് മുന്നിലുള്ള മറ്റെല്ലാ കാര്യങ്ങളെക്കാൾ പ്രാധാന്യം അവർ അവരുടെ കരിയറിന് കൊടുത്തു പോയിട്ടുണ്ടാവും കുറേ വ്യക്തികൾ. തേർഡ് സിറ്റുവേഷനേക്കാൾ അപ്പുറം അവർക്കൊരു സക്സസ് തേടിപ്പോയതാണ്. മറ്റാരുടെയൊക്കെ ഒരു ഹെൽപ്പും സഹായവും ഒക്കെ കാരണം മറ്റുള്ളവരുടെ ആരുടെയൊക്കെ വാക്കുകൾ കേട്ടോ അല്ലെങ്കിൽ അവർക്കെന്തെങ്കിലും നേട്ടങ്ങൾ വിജയങ്ങളൊക്കെ പ്രതീക്ഷിച്ച് കടന്നുപോയ നിങ്ങളിൽ നിന്നും വിട്ടുപോയ വ്യക്തികളെയാണ് നമുക്ക് കാണുന്നത് കേട്ടോ ഇതിനകത്ത്. അതായത് ഒരു വിജയം തേടിപ്പോയി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഒരു പ്രതീക്ഷയോടെ എന്തോ ഒരു ആഗ്രഹ സാഫല്യം, അവരുടെ ഒരു പ്രതീക്ഷ, എന്തൊക്കെയോ കാര്യങ്ങൾ നേടണം, ഒരു ആത്മവിശ്വാസത്തോടു കൂടി അവരൊരു പൊസിഷൻ, നല്ലൊരു പൊസിഷനിൽ എത്തുക എന്നും അല്ലെങ്കിൽ നാലു പേരറിയുന്ന രീതിയിലൊരു ജീവിതം ചിട്ടപ്പെടുത്തുക എന്നൊക്കെ ചിന്തിച്ച് നിങ്ങളിൽ നിന്നും വിട്ടുപോയവരാണ് കേട്ടോ അവർ. പക്ഷെ അവർ ആ ഒരു സ്ഥാനത്തേക്ക് എത്തിയെങ്കിലും അവർക്ക് ഭൗതികമായി കുറച്ച് സന്തോഷങ്ങളെ കിട്ടിയുള്ളൂ എന്നാണ് കാണുന്നത്. ഭൗതികമായ ചില നേട്ടങ്ങളൊക്കെ അവരുണ്ടാക്കിയെടുത്തു കരിയറിനകത്ത്. പക്ഷേ അവർക്ക് ഭയങ്കര ഒരു ബ്ലോക്കേജാണ് സംഭവിച്ചേക്കുന്നത്. അവർക്ക് എന്ത് കാര്യങ്ങൾ ചെയ്താലും അതിനകത്തൊരു ആത്മസംതൃപ്തിയില്ല. അവർ ശരിക്കും ഇപ്പോൾ ഒറ്റപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്. സംതൃപ്തിയോടുകൂടി മറ്റുള്ളവരുടെ മുമ്പിൽ അവർ പ്രകടിപ്പിക്കുന്നുവെങ്കിലും അവരെ ഏതൊക്കെയോ സാഹചര്യങ്ങളും എന്തൊക്കെയോ കാര്യങ്ങൾ അവരെ എപ്പോഴും അലട്ടുന്നു എന്നവർക്ക് മനസ്സിലായി തുടങ്ങി. ശരിക്കും അവർക്ക് നിങ്ങളുടെ ആ ഒരു ഓർമ്മകൾ അവരുടെ ഉറക്കം കെടുത്തുന്നു. അവർക്ക് ഒരു കാര്യത്തിലും കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് നമുക്ക് ഈ ഒരു കറൻറ്റ് സിറ്റുവേഷന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവരിലേക്ക് ആരും കടന്നു ചെല്ലാത്ത വിധം നിങ്ങളുടെ പേഴ്സൺ ഒരു ബൗണ്ടറി ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ അവർ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അതല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അവർക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെങ്കിലും പുറമേ എല്ലാവരും കാണുമ്പോൾ വളരെ ഹാപ്പിയാണ് ഞാനെന്നുള്ള ഒരു പ്രകടനത്തോടു കൂടി തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യത്തെയാണ് കാണുന്നത്. ഒരു ഇരയാക്കപ്പെട്ടു അവർ. അവരേത് സാഹചര്യത്തിലാണോ നിൽക്കുന്നത് ആ സാഹചര്യം അവരെ മുതലെടുത്തതായിട്ടാണ് കാണുന്നത്. അവരെന്തൊക്കെയോ നേട്ടങ്ങൾ പ്രതീക്ഷിച്ചു പോയെങ്കിലും ആ സാഹചര്യം അവരെ മുതലെടുത്തു. അവരെവിടെയാണോ ആ സാഹചര്യത്തിൽ അവരിപ്പോൾ വളരെയധികം ഒരു വാല്യൂ ഇല്ലാണ്ട് വളരെയധികം മാനസികമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു മാറ്റം, ഒരു വിജയത്തിന് വേണ്ടി അവരാഗ്രഹിക്കുന്നു. ചിലപ്പോൾ കുറേ ആളുകൾ എബ്രോഡ് പോയിരിക്കുന്ന വ്യക്തികളായിരിക്കും കേട്ടോ. ഒരു സാമ്പത്തികമായ ഒരു ഇതിന് വേണ്ടിയിട്ട് ഫാമിലിയുടെ മറ്റുമെല്ലാം ഒരു നിർബന്ധപ്രകാരം ഒരു വിദേശത്തെ ജോലി സാഹചര്യങ്ങൾ നോക്കി പോയതാവാം. അതല്ലെങ്കിൽ നല്ലൊരു സക്സസ് ആയ കലാപരമായ കാര്യങ്ങളിൽ നല്ല പോലെ പ്രാവീണ്യമുള്ള വ്യക്തികൾ ആ ഒരു ഫീൽഡിലേക്ക് ഒരു നാലു പേരറിയുന്ന രീതിയിൽ ഒരു സ്ഥാനമാനങ്ങൾ പ്രതീക്ഷിച്ചിറങ്ങിപ്പോയവരായിരിക്കാം. എന്തായാലും ഇപ്പോൾ അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു മരണതുല്യമായ സാഹചര്യം, അല്ലെങ്കിൽ അവരെത്തിപ്പെട്ട സ്ഥലത്ത് അവർക്കൊരു പൂർണ്ണതയില്ലാണ്ട് ഒരു ഒറ്റപ്പെടൽ, വഞ്ചന, ഇതൊക്കെ അനുഭവിക്കുന്നു എന്നാണ് കാണുന്നത്. അവർ ശരിക്കും പ്രെയർ ചെയ്യുന്ന ഒരു സാഹചര്യം, പ്രാർത്ഥന, ദൈവം എന്ന സാഹചര്യങ്ങൾക്ക് ഏറ്റവും കൂടുതലൊരു പ്രാധാന്യം കൊടുക്കേണ്ട ഒരവസ്ഥ, യൂണിവേഴ്സലിനെ വിശ്വസിക്കേണ്ട ഒരവസ്ഥ. അവരിപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതുപോലെ വളരെയധികം നഷ്ടത്തോടും നിരാശയോടും കൂടി തന്നെയാണ് നോക്കുന്നത്. അവർക്ക് മുമ്പിൽ പല കാര്യങ്ങളുമുണ്ട്, അവർക്ക് സന്തോഷിക്കാനായിട്ടുള്ള പല സാഹചര്യങ്ങളുമുണ്ട്, പല അവസരങ്ങളുമുണ്ട്. പക്ഷേ എന്നിട്ടും അവരാ ഒരു പാസ്റ്റിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു കാര്യത്തിനെ കുറിച്ച് ഇപ്പം ചിന്തിക്കുന്ന ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. കാരണം അവർക്ക് മുന്നിൽ പല കാര്യങ്ങളും വന്നു പോയി കാണും, പല വ്യക്തികളും വന്നു പോയി കാണും. പക്ഷേ ഇപ്പോൾ അവർക്ക് വ്യക്തമായി മനസ്സിലാവുന്നത് എന്തായിരുന്നു ശരി തെറ്റെന്നുള്ളത് മനസ്സിലായി. അതുപോലെ തന്നെ മദറിൻ്റേതായ ഒരു കൈകടത്തൽ വളരെ ശക്തമായിട്ടും ഈ ഒരു ബന്ധത്തിലുണ്ടായിട്ടുണ്ട്. നിങ്ങൾ വിവാഹ ജീവിതം നയിക്കുന്നവരല്ലെങ്കിൽ തന്നെ, വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ പോലും നിങ്ങൾക്കിടയിൽ ശരിക്കും ഒരു മദറിൻ്റേതായ ഒരു കൈകടത്തൽ ഉണ്ടായിരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ കുറേ ആളുകളുടെ ഒരു ഹാപ്പി ഫാമിലി ആയിരുന്നു, കുടുംബമായിരുന്നു. നിങ്ങൾ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി പോയ ഒരു കാലഘട്ടം ഉണ്ടായതായിട്ടാണ് കാണുന്നത്. പക്ഷേ ആ നിങ്ങൾക്കിടയിലും ഭയങ്കരമായ സ്ട്രഗിളിങ്ങും നഷ്ടങ്ങളും ദുരിതങ്ങൾ വന്ന് കയറുകയാണ് ചെയ്തത് അന്നത്തെ ആ ഒരു സമയത്ത്. ചിലപ്പോൾ ഈ നിങ്ങൾ കുട്ടിക്കാലം മുതൽക്ക് തന്നെ പരിചയമുണ്ടായി, അങ്ങനെ നിങ്ങൾ സ്നേഹിച്ച് നിങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലോ നിങ്ങളുടെ ചെറിയ പ്രായം മുതൽക്ക് തന്നെ ഈ വ്യക്തിയുമായി കണക്റ്റഡായി നിങ്ങൾ ഒന്നിച്ച വ്യക്തികളെയാണ് കാണുന്നത്. വളരെയധികം ഒരു നൊസ്റ്റാൾജിയ, അതായത് ഒരു പഴയ കാലം തൊട്ട് ഉള്ള ആ ഒരു ലൈഫ്, നമ്മളുടെ കുട്ടിക്കാലം മുതൽക്കുള്ള ഒരു ഓർമ്മകളാണ് ഇന്ന് അവർക്ക് വളരെയധികം സ്ട്രഗ്ലിങ് ചെയ്യുന്നു. അവരാ ഒരു സാഹചര്യത്തെ ഓർത്ത് വളരെയധികം സ്ട്രഗ്ലിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു കുടുംബം പോലെ ജീവിച്ചു പോയ വ്യക്തികളായിരിക്കാം, ഒരു ഫാമിലി പോലെ രണ്ട് കുടുംബക്കാരും നല്ല പോലെ ഇടപഴകി ജീവിച്ച ഒരു ഫാമിലിയിലെ ബന്ധവുമാവാം ഈ ഒരു സാഹചര്യത്തിൽ നമുക്കിവിടെ കിട്ടുന്ന എനർജി. അതുപോലെ ഭാര്യ ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ബന്ധവും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടിക്കാലം മുതൽക്ക് കുടുംബക്കാരായിട്ട് കണക്റ്റഡായി സ്നേഹിച്ചും ബന്ധങ്ങളൊക്കെ പോയ ഒരു എനർജിയുമുണ്ട്. അത് തൊട്ടുള്ള ആ ഒരു കാലം, കുട്ടിക്കാലം മുതൽക്കുള്ള ആ ഒരു ചിന്തകളും എനർജിയും ഇതിനകത്തേക്ക് കയറി വരുന്ന നിങ്ങളുടെ ആ ഒരു ഓർമ്മകൾ അവർ വളരെയധികം സ്ട്രഗിളിങ് ചെയ്യുകയാണ് കേട്ടോ. ആ ഒരു ഓർമ്മകളിൽ വളരെയധികം സ്ട്രഗിളിങ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർക്ക് എത്ര ചെയ്തിട്ടും നിങ്ങളുടെ ആ ഒരു ചിന്തകളെ മറന്നു കളയാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ഓർമ്മകളിൽ നിന്നും മാറിപ്പോകാനും അവർക്ക് പറ്റുന്നില്ല. ഒരു അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിരുന്നെങ്കിൽ എന്നവർ ചിന്തിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പല കാര്യങ്ങളും അവർ ചെയ്തും നോക്കുന്നുണ്ട് കേട്ടോ. അവരെ കൊണ്ട് കഴിയുന്ന പോലെ പല രീതിയിലും നിങ്ങൾ അവരെ കണക്റ്റ് ആവാൻ വേണ്ടിയിട്ട് അവരെന്തൊക്കെയോ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കുന്നതായിട്ട്, ചിലപ്പോൾ അത് പ്രാർത്ഥനയാവാം, മെഡിറ്റേഷൻ ആവാം, അവരൊന്ന് ജഗിളിങ് ചെയ്യുന്നുണ്ട് നിങ്ങളും അവരും തമ്മിലൊന്ന് കണക്റ്റഡ് ആവാൻ വേണ്ടിയിട്ട്. ഒരു ഡെത്തായി പോയ, പൂർണ്ണമായും ഡെത്തായി പോയി. ചിലപ്പോൾ ഇതിൽ പകുതി ആളുകളും ഞാൻ പറഞ്ഞില്ലേ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബന്ധമുള്ളവരാണ്. ചിലപ്പോൾ വിവാഹ ബന്ധത്തിലേക്ക് വരെ എത്തി, ഒരു വിവാഹം നടക്കാൻ പാകത്തിന് ഒരു പൂർണ്ണമായ ഒരു ബന്ധം ആ ഒരു സാഹചര്യത്തിൽ വരെ എത്തിപ്പെട്ടവരുടെ ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാവാം, നിങ്ങളും അവരും തമ്മിലൊരു വിവാഹം നടക്കാനുള്ളൊരു തീരുമാനമൊക്കെ എത്തിച്ചേർന്നതാവാം. അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബന്ധവും ഇതിനകത്ത് നല്ല ശക്തമായിട്ട് കാണുന്നുണ്ട്. എന്താണെങ്കിലും ഡെത്തായി, പൂർണ്ണമായും ഡെത്തായി പോയെടുത്തെന്ന് ചെറുതായിട്ടൊരു റീബർത്തിലേക്ക്, പതുക്കെ ഒരു റീബർത്തിലേക്ക് ഈ ഒരു കണക്ഷൻ എത്തിച്ചേരുന്നു. നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫിന് ഡിവോഴ്സായി മാറിപ്പോയവരാണെങ്കിൽ പോലും നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കണക്റ്റഡ് ആവും. ഈ എനർജി വരുന്നവർ അല്ലെങ്കിൽ ഈ റീഡിങ് കാണുന്നവർ നിങ്ങൾ 100% ഉറപ്പിച്ചോ, നിങ്ങൾ വീണ്ടും കണക്റ്റഡ് ആവുകയും നല്ല ഒരു ഭദ്രതയും ഒരു സമൃദ്ധമായ ഒരു കുടുംബജീവിതം നിങ്ങൾക്ക് വേണ്ടി ആ ഒരാളിൽ നിന്ന്, നിങ്ങളെ ഉപേക്ഷിച്ച് പോയ വ്യക്തിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് 100% ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. പുതിയൊരു വ്യക്തിയൊന്നും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നില്ല. നിങ്ങളുടെ പാസ്റ്റിലെ ആ ഒരു വ്യക്തി തന്നെ അവർ നിങ്ങളെക്കുറിച്ച് അതുപോലെ തിങ്കിങ് ചെയ്യുന്നു എന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാം. നല്ലൊരു സന്തോഷവും സമൃദ്ധിയും എല്ലാം ചേർന്ന നല്ലൊരു കുടുംബാന്തരീക്ഷവും നല്ലൊരു കെയറിങ്ങും പ്രൊട്ടക്ഷനും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ സാധിക്കുന്ന വിധം നിങ്ങൾക്കൊരു പോസിറ്റീവായ ലൈഫ് നിങ്ങൾക്ക് മുമ്പിൽ ഉടനെ തന്നെ റീബർത്ത് സംഭവിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ ഇമോഷണലി അവർക്ക് മുന്നിൽ പല ഓപ്ഷൻസ് ചെന്നിട്ടും അവരതിനെ ഒന്നും സ്വീകരിച്ചിട്ടില്ല കേട്ടോ. അവർ വളരെയധികം മറ്റെല്ലാത്തിനോടും ഒരു മടുപ്പും വെറുപ്പും ഒക്കെ ഫീൽ ചെയ്യുന്ന ഒരു അവസ്ഥയാക്കി കളഞ്ഞു പ്രപഞ്ചം അവരെ. അവരുടെ ആ ഒരു സാഹചര്യം അങ്ങനെയായിപ്പോയി. കാരണം ശരി തെറ്റുകളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ചേഞ്ചിങ് ആവും എന്നുള്ളത് സത്യമാണല്ലോ. അവർ ശരിക്കും സ്ട്രഗ്ലിങ് ചെയ്യുന്നുണ്ട് എന്തൊക്കെയോ കാര്യത്തിൽ. അതുപോലെ കരിയർ സംബന്ധമായ കാര്യത്തിലും അവർ കുറേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. എവിടേക്കോ അവർ പെട്ടുപോയിട്ടുണ്ട് കരിയർ സംബന്ധമായ ഫീൽഡിൽ. അതിൻ്റെയൊക്കെ ഒരു പ്രോബ്ലംസ് അവർ നേരിടുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഒന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർക്ക് അതിൽ നിന്നൊന്നും രക്ഷപ്പെടാൻ പറ്റാതെ കരിയർ പരമായിട്ട് എവിടെയോ അവർ സ്റ്റക്കഡായി പോയതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. അതൊക്കെ ആയിരിക്കാം അവർക്ക് നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ടൊരു താമസം ഉണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. അതുപോലെ അവർക്ക് മുമ്പിൽ ഒരുപാട് ഓപ്ഷൻസുകൾ ചെന്നിട്ടുണ്ടായിരുന്നു. അതായത് സാമ്പത്തികമായിട്ടും കരിയറിൻ്റെ ഒരു സക്സസ്, ഒരു വിജയമായിട്ടും വ്യക്തിബന്ധങ്ങളായിട്ടും എല്ലാം അവർക്ക് കുറേ ഓപ്ഷൻസ് അവർക്ക് ചെന്നു. അതിലെല്ലാം അവർക്കത് അനുഭവിച്ചു. അവർ ആ ഒരു സാഹചര്യങ്ങളെല്ലാം അവർ സുഖം, സന്തോഷം, സമൃദ്ധി, സാമ്പത്തികം ഇതെല്ലാം അവർ ശരിക്കും അനുഭവിച്ചു. പക്ഷെ അതൊന്നും ഒരു മൂല്യവത്തായതോ അല്ലെങ്കിൽ അതൊരു നിലനിൽപ്പുള്ളതോ ആയ കാര്യങ്ങളായിരുന്നില്ല. ജസ്റ്റ് അതൊക്കെ ഒരു മായ പോലെ ആ സമയത്തുണ്ടായ ഒരു ഭ്രമത്തിൻ്റെ ഫലമായിട്ട് അനുഭവിച്ചതാണ്. ആ ഒരു തെറ്റായ കുറേ മാർഗങ്ങളിലൂടെ അവർ പോയതോർത്ത്, തെറ്റായ കുറേ ഊർജം അവരിൽ കണക്റ്റഡ് ആയതോർത്ത് അവരിപ്പം വളരെയധികം റിഗ്രഷൻ അനുഭവിക്കുന്നു, പശ്ചാത്തപിക്കപ്പെടുന്നു എന്നൊക്കെയാണ് നമുക്ക് കാണുന്നത്. ഉറക്കമില്ലാണ്ട് വരുന്നു. ശരിക്കും ഒരു മരണതുല്യമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകണം. മതി മറന്ന് അവരെന്തൊക്കെയോ കാട്ടിക്കൂട്ടി എന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് കാണാം. അതുപോലെ വളരെ ഈഗോയിസ്റ്റിക് പേഴ്സൺ ആണ്. ഒരു വിട്ടുവീഴ്ച, അവരുടെ തെറ്റുകളെ ഒന്നും അവരൊരിക്കലും എടുത്തു പറയില്ല. നിങ്ങളുടെ പേഴ്സൺ അവരത് ഒതുക്കി വെക്കുകയല്ലാണ്ട് അവർ തെറ്റ് ചെയ്തു എന്നോ അവരുടെ കയ്യിലെ കുറ്റം എന്നൊന്നും പറയില്ല. പക്ഷേ അവർക്ക് ചുറ്റുമുള്ളവരെ അവർ വ്യക്തമായി പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യും. അവരുടെ കൂടെയുള്ളവരെ അവർ നല്ല രീതിയിൽ കെയർ ചെയ്യുകയും ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. അവരുടെ ലൈഫിലേക്ക് പുതിയൊരു തുടക്കം വരുന്നു. തീർച്ചയായിട്ടും പലരുടെയും മുമ്പിൽ അവർ ഇനിയും ഒരു ഫൈറ്റിംഗ് ചെയ്യേണ്ടതായിട്ടും കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് അവർക്ക് എത്തിച്ചേരണമെങ്കിൽ, ഒരു സ്ട്രോങ് ആയ ഒരു ഡിസിഷൻ എടുക്കണമെങ്കിൽ അവർക്കൊരു ഫൈറ്റിംഗ് നേരിടേണ്ടി വരുന്നു എന്നും നമുക്ക് കാണാൻ സാധിക്കുന്നു കേട്ടോ. അതുപോലെ സാമ്പത്തികമായ കാര്യത്തിലൊക്കെ അവർ കുറച്ച് ഹാർഡ് വർക്കിംഗ് ചെയ്യുന്നുണ്ട്. കരിയർ സംബന്ധമായ കാര്യത്തിൽ അവർക്കൊരു സക്സസ്സിലേക്കൊക്കെ പോയെങ്കിലും അവർക്ക് സാമ്പത്തികമായ കാര്യത്തിൽ അവർക്ക് കുറച്ച് നഷ്ടങ്ങൾ എവിടെയൊക്കെയോ സംഭവിച്ചു. അതുപോലെ മറ്റെന്തൊക്കെയോ കാര്യങ്ങളെ അവരുടെ കൈക്കുള്ളിലാക്കാൻ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടൊക്കെ അവർക്കൊരു നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അവരിപ്പോൾ ഒരുവിധ സ്ട്രെങ്തായി വരുന്നു, ശക്തിയോടുകൂടി കയറി വരുന്നു. കുറച്ച് കോൺസെൻട്രേഷൻ ചെയ്യേണ്ട വന്നാലും കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ട വന്നാലും നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി അവരൊരുപാട് എക്സ്പീരിയൻസ് നേടിക്കഴിഞ്ഞ് ഇമോഷണലി പല കാര്യങ്ങളിലും അവരൊരുപാട് അനുഭവിച്ചു, പിന്നെ നല്ല പോലെ അനുഭവിച്ചതായിട്ടാണ് നമുക്ക് കാണുന്നത്. അപ്പം അവരൊരു പുതിയ തുടക്കം നിങ്ങളിലേക്ക് വേണമെന്ന് നല്ല പോലെ ഉറച്ച് തീരുമാനിച്ച് നിൽക്കുന്നു എന്ന് തന്നെയാണ് പ്രപഞ്ചം നമുക്കിവിടെ കാണിച്ച് തന്നിരിക്കുന്ന എനർജി കേട്ടോ. നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്നത് സിറ്റുവേഷൻസ് will improve എന്നാണ്. അപ്പോൾ ഈ സിറ്റുവേഷനും മാറി വരുമെന്നാണ് കാണുന്നത്. അപ്പം മെച്ചപ്പെട്ട എന്തോ ഉണ്ട്. അപ്പം യൂണിവേഴ്സ് മനസ്സിൽ നിങ്ങൾക്കായി അത്ഭുതകരമായ എന്തോ ഒന്ന് തയ്യാറാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്തൊരു സന്തോഷം, സംതൃപ്തിയൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരാൻ പോരുന്നു. അത് ദൈവമായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമുക്ക് കാണിക്കുന്നത്. അപ്പോൾ പുതിയൊരു ആവേശകരമായ അല്ലെങ്കിൽ ഒരു നല്ല ദിശയിലേക്ക് നിങ്ങളെ പ്രപഞ്ചം നയിക്കാൻ പോകുന്നു എന്നും പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് there is something better എന്നാണ്. അതായത് സാഹചര്യം മെച്ചപ്പെടുകയാണ് എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിന് നല്ലൊരു മാറ്റം വരാൻ പോകുന്നു. നിങ്ങളുടെ ഒരു ബുദ്ധിമുട്ടും വിഷമങ്ങളും എല്ലാം മാറുകയും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഇച്ചിരി കഠിനാധ്വാനം ഉണ്ടാകാം. പലരുടെയും മുമ്പിൽ ഫൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്തേണ്ട വന്നാൽ തന്നെ നിങ്ങളുടെ ഒരു മുറിവേറ്റ, നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ച ഒരു ബന്ധമോ സൗഹൃദമോ എന്ത് സാഹചര്യങ്ങളായിക്കോട്ടെ, അത് നിങ്ങളിലേക്ക് നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ വന്ന് ചേരുന്നു എന്നാണ്. അതുപോലെ തന്നെ സംതൃപ്തരും സന്തുഷ്ടരുമായ ഒരു പങ്കാളിയെ, ഏറ്റവും നല്ല ഒരു പങ്കാളിയെ നിങ്ങൾക്ക് പാസ്റ്റിൽ നിന്ന് പോയ വ്യക്തിയാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ